പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനീഷിന്റെ വീട്ടുകാർക്കെതിരെ രൂക്ഷമായിട്ടുള്ള സൈബർ അക്രമമാണ് വരുന്നത്. അതായത് അനീഷിന്റെ അച്ഛനെയും അമ്മയെയും സഹോദരനെയും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള സൈബർ അക്രമമാണ് വരുന്നത്. അതായത് നമുക്കെല്ലാം സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറം, ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറം ആ പാവപ്പെട്ട ഒരു കുടുംബത്തിന് നേരെ അവർ സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ അവർ സിനിമാ താരങ്ങളോ ഒന്നുമല്ല, അവരൊക്കെ സാധാരണ മണ്ണിൽ ജോലി ചെയ്യുന്ന കർഷകരാണ്. അവർക്കൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് പോലും ഒരുപക്ഷെ അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള അച്ഛനെയും അമ്മയെയും വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സൈബർ അറ്റാക്ക് ചെയ്ത് വളരെ മോശമായ രീതിയിൽ പതിനാറ് ലക്ഷം വാങ്ങിച്ചവന്റെ മത്സരാർത്ഥി ചെയ്യുന്ന ഇത്രയും മോശമായ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവരെ പല തരത്തിലും തന്നെ പല കമന്റ് രൂപത്തിലുമാണ് അവർക്കെതിരെയുള്ള അറ്റാക്ക് വരുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു മത്സരത്തിൽ പോയി ആ മത്സരത്തിൽ മത്സരിക്കുന്നു എന്നുള്ള എന്നല്ലാതെ ആ മനുഷ്യന് പ്രേക്ഷക പിന്തുണ വേണമെന്ന് അവരുടെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നാട്ടുകാർ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വീട്ടിലെ ആരെങ്കിലും വന്ന് പറഞ്ഞോ നിങ്ങൾ എല്ലാവരും അനീഷിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരാൾ പോലും വന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ മറ്റു പല മത്സരാർത്ഥികൾക്കും വേണ്ടിയിട്ട് പലരും പറയാനുണ്ട്, പല സിനിമാ താരങ്ങൾ പോലും പറയാനുണ്ട്, പല സെലിബ്രിറ്റികൾ പോലും പറയാനുണ്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അവിടെയാണ് ഒരു സാധാരണക്കാരന്റെ ശബ്ദമായി വന്ന അനീഷിന് ഒരാളുടെയും പിന്തുണയോ ഒന്നുമില്ല. ഒരു സിനിമാ താരത്തിന്റെ പിന്തുണയില്ല, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയുടെ പിന്തുണയില്ല, ഇല്ലെങ്കിൽ ഒരു ടി വി താരത്തിന്റെ പിന്തുണയില്ല, ഒരു പിന്തുണയുമില്ലാതെ ആ മനുഷ്യൻ ഇത്രയും ദിവസം കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടി. ഇപ്പോഴാ മനുഷ്യനെ ഭയങ്കരമായിട്ട് ഭയന്നിരിക്കുകയാണ് എല്ലാവരും. കാരണം എന്താ വെച്ചാൽ ആ മനുഷ്യൻ ഇതുപോലെ പോകുകയാണെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ് വരെ അടിച്ചിരിക്കും എന്നുള്ള തരത്തിൽ വന്നപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ആ മനുഷ്യനെ അടിച്ചിരുത്താൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അരിയും തലയും കയ്യും മുറുക്കിയിട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡീഗ്രേഡിങ് അങ്ങ് നടക്കുകയാണ്. അയാളുടെയും അയാളുടെ കുടുംബത്തിനെതിരെയുമായിട്ടും മറ്റേ സൈബർ അറ്റാക്കിങ്, അതായത് വളരെ മോശമായ രീതിയിൽ ഒരു മക്കളെ കുറിച്ച് ഒരു അച്ഛനമ്മമാരെ കേൾക്കാത്തത്, അതുപോലെ ഒരു അച്ഛനമ്മമാരെ കുറിച്ച് ഒരു മക്കൾക്ക് കേൾക്കാൻ കഴിയാത്തത്, അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ് അനീഷിന്റെ കുടുംബത്തിന് നേരെ വരുന്നത്. അവരെന്താണ് ഇതിൻ്റെ അകത്ത് ചെയ്തത്? അവരെന്തെങ്കിലും എവിടെയെങ്കിലും അവരൊരു ഒരു മീഡിയന്റെ മുന്നിൽ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യണമെന്ന് അവർ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതായത് തൻ്റെ മകനെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവർ സപ്പോർട്ട് ചെയ്തോളും, അതാണ് അവർ പറഞ്ഞത്. അവരിപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ നമ്മൾ കണ്ടു, എല്ലാവർക്കും ഒരു പുച്ഛമായിരുന്നു. അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് മുഴുവൻ അനീഷിന്റെ അമ്മയോടും സഹോദരനോടും പുച്ഛമായിരുന്നു. അവസാന സഹോദരന്റെ ആ ഒരു ഇത് നില, അതായത് അയാൾ ഇന്ന ടീമിലൊക്കെ കളിച്ചതാണ് എന്നറിഞ്ഞപ്പോഴാണ് ഇവരൊക്കെ വാ പൊളന്നിരുന്നത്. നമ്മളെല്ലാവരും കണ്ടതാ. എന്തുകൊണ്ടാ? അയാൾ ഒരു സെലിബ്രിറ്റി അല്ല, അയാൾ ഒരു സെലിബ്രിറ്റിന്റെ മാനല്ല, ഒരു സെലിബ്രിറ്റി ബാക്ക്ഗ്രൗണ്ട് ഇല്ല. അതുകൊണ്ട് തന്നെ എന്തിനാണ് ഈ മനുഷ്യനെ ചുമക്കുന്നത്? ഈ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയ്യ എന്തൊരു വൃത്തികേടാണ്, ഇയാളൊരു തെറി പറയുന്നില്ല, സ്ത്രീകളെ മോശമായിട്ട് പറയുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ പറയുന്നില്ല. ഈ എന്തൊരു മനുഷ്യനെ, ഇയാൾ ബിഗ് ബോസിൽ വരേണ്ടവനാണോ? അതാണ് അവിടെയുള്ളവർ ചോദിക്കുന്നത്. അവിടെയുള്ള ടീമുകളൊക്കെ എന്ന് പറഞ്ഞാൽ വായിൽ വികട സരസ്വതിയുമായിട്ട് ആദില എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്ന തെറികൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നെഞ്ചത്തടിച്ചു പോകുമായിരുന്നു. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാരുടെ വീട്ടുകാർ രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവര് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെ ഓർത്തിട്ട് ചിലപ്പോൾ നാണക്കേട് വിചാരിച്ചേനെ. കാരണം എന്താണെന്നല്ലേ, അത്ര ഭയങ്കരമായിട്ടുള്ള മോശമായ വർത്താനങ്ങളാണ് ചില സമയത്ത് വരുന്നത്. ഒരു പ്രാവശ്യം തന്നെ വലി അതും പറയാൻ കഴിയില്ല, ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള സകലവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിന്ന് വരുന്ന തെറികള് ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറും അതുപോലെ തന്നെ വേറെ ആരോ സംസാരിക്കുമ്പോഴേ ബിഗ് ബോസിന് മ്യൂട്ട് ഇടാൻ വേണ്ടിയിട്ട് മാത്രമേ സമയമുള്ളൂ. അതെന്തുകൊണ്ടാ? ഇവർ പറയുന്നത് പലതും തന്നെ മായും പീയും കൂയും കൂട്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഇതാണ് ഇവർ പറയുന്നത്. പക്ഷെ ആ സംസ്കാരമല്ല അനീഷ് പഠിച്ചിരിക്കുന്നത്. ആ സംസ്കാരം അനീഷ് എവിടെയും പ്രവർത്തിക്കത്തുമില്ല. അയാൾക്കുള്ള വിദ്യാഭ്യാസം എന്താണെന്ന് ബിഗ് ബോസിനും ലാലേട്ടനും ഇവിടെയുള്ള പ്രേക്ഷകർക്കും അറിയാം. അയാളുടെ വിദ്യാഭ്യാസം എന്താണ്, നിലവാരം എന്താണ്, നിലപാടെന്താണ്. ആ മനുഷ്യൻ ചിലപ്പോൾ ഒന്ന് പത്ത് തവണ പറഞ്ഞു എന്നിരിക്കും. അതുപോലെ തന്നെ ഒരു കാര്യത്തിനോട് അധികം വാശി പിടിക്കും. പക്ഷേ അദ്ദേഹം വാശി പിടിക്കാത്ത ഒരു സംഭവമുണ്ട്. എന്താണെന്നല്ലേ, ഇവരൊക്കെ ആർത്തി കാണിച്ച് തിന്നുമ്പോഴും ആ മനുഷ്യൻ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടു എന്നുള്ളതാണ്. ഇവരൊക്കെ ആർത്തിയായിരുന്നു. ഇവർക്കൊക്കെ കട്ടെടുക്കുക, തിന്നുക, ഒളിപ്പിച്ചു വെക്കുക, ഇതൊക്കെയാണ് ഇവരുടെ ഇതെന്ന് പറഞ്ഞാൽ. പക്ഷേ ആ മനുഷ്യൻ മാത്രമാണ് അവിടെ കട്ടെടുക്കാതെ അയാൾക്ക് കിട്ടിയത് മതി, ഇനി വേണമെങ്കിൽ ആരെങ്കിലും എടുത്തോട്ടെ എന്ന് വിചാരിച്ചു വരെ അയാൾ കൊടുക്കുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് അനീഷ് മാത്രമാണ്. അതുകൊണ്ടാണ് പ്രേക്ഷകരെ അയാൾ ഇഷ്ടപ്പെട്ടത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അവിടെ വന്ന് വീട്ടുകാരെ പറയുക, നിന്റെ ഭാര്യയോട് പോയിട്ട് പറ, നിന്റെ ഭർത്താവിനോട് പോയിട്ട് പറ, നിന്റെ ഭർത്താവ് പെൺകോന്തനാണ്, നിന്റെ അച്ഛനാണ്, നിന്റെ അമ്മയാണ് എന്നൊക്കെ പറയുക. അങ്ങനെയുള്ള ഒരുപാടെണ്ണം അവിടെയുണ്ട്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞ ഒരു വെല്ലുവിളി തന്നെയാണ്. സ്ത്രീകളെ അധിക്ഷേപിക്കാത്ത, അല്ലെങ്കിൽ അച്ഛനെയും അമ്മയും പറയിക്കാത്ത, വീട്ടുകാരെ പറയാത്ത ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു നല്ലൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ അനീഷ് തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള മത്സരാർത്ഥികൾക്കൊക്കെ പേടി സ്വപ്നമാണ് അനീഷ്. അതാണ് എല്ലാവർക്കും പേടി സ്വപ്നമാണ്. എന്താ, ഗെയിം കൃത്യമായിട്ട് കളിക്കുന്നു, അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നു, അയാളുടെ ജോലി ചെയ്യുന്നു. ഈ ആദില എന്ന് പറയുന്ന ആ സ്ത്രീ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ അവരെ എന്തുമാത്രം പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ പുറകെ നടന്നിട്ട് അനീഷിനെ ഉപദ്രവിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇയാൾ ഉറങ്ങാൻ പെടാതെ പലതും ചെയ്തു. നമ്മൾ കാണാത്ത സംഭവങ്ങൾ അവിടെ ഉണ്ടായി. പക്ഷെ അതൊന്നും പുറത്തു വന്നിട്ടില്ല. കാരണം പുറത്തു വന്നു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതിയിലായിരിക്കും വരിക. അത്രമാത്രം ഈ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തിട്ടും അയാൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു സാധാരണക്കാരൻ അല്ലെങ്കിൽ മണി മണ്ണിൽ പണിയെടുക്കുന്ന ഒരു കർഷകൻ, അതാണ് ആ മനുഷ്യനെന്ന് എനിക്ക് പറയാനുള്ളൂ. ആ മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകനെയാണ് നമ്മൾ പിന്താങ്ങേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വായും കേയും കൂവും പറയുന്ന സെലിബ്രിറ്റികളെയല്ല. ഇവന്മാരൊക്കെ ടി വിന്റെ മുന്നിൽ വരുന്ന പത്ത് മിനിറ്റ് മാത്രമാണ് ഭയങ്കരമായിട്ട് ഡീസന്റ്. ബാക്കിയുള്ള ജീവിതത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന്മാർ വട്ട പൂജ്യമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മാതിരി വികട സരസ്വതികളാണ് ഇവരുടെ വായിൽ നിന്നും പുറത്തു വരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവരെ ജയിപ്പിക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. എല്ലാവരും അനീഷിനെതിരെ നല്ല രീതിയിലുള്ള ഡീഗ്രേഡിംഗ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, വീട്ടുകാരെ വരെ മോശമായി പറഞ്ഞുകൊണ്ട്, അതായത് കർഷക പണി വരെ മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഡീഗ്രേഡിംഗ് ആണ് വരുന്നത്. വീട്ടുകാരെ തളർത്തിയിരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വീട്ടുകാർ ഇങ്ങനെയാണ്, ഇയാളുടെ ഇയാളുടെ സ്വഭാവം ഇങ്ങനെയാണ്, ഇയാളുടെ ലൈഫ് ഇങ്ങനെയാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാപം പിടിച്ച ഒരു അച്ഛനും അമ്മയാണ്. അവരാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ കർഷക തൊഴിലാളികളാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ആ കർഷക കുടുംബത്തിൽ നിന്ന്, ആ വയലിൽ നിന്ന് തന്നെയാണ് അയാൾ വരുന്നത്. ആ വയൽ വിറ്റിട്ട് ഏതായാലും പി ആർ അയാൾ കൊടുക്കൂല, അത് ഉറപ്പാണ്. അയാൾക്ക് പി ആർ കൊടുക്കേണ്ട ആവശ്യവുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ വരെ ഇപ്പോൾ ഈ അനീഷിനെ നേരിട്ട് കണ്ട ഒരു വ്യക്തിയൊന്നുമല്ല, ഞാനൊന്നും നേരിട്ട് കണ്ടിട്ടുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും അയാളോട് പ്രത്യേകമായിട്ടൊരു ഇഷ്ടം തോന്നി? എനിക്ക് തോന്നിയൊരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ അയാളെ നശിപ്പിക്കാൻ നോക്കുന്ന ചില ശക്തികളുണ്ട്, അവരോട് തന്നെയാണ്. അവരോട് മുട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും കഴിയില്ല. പക്ഷെ നമ്മൾ പരമാവധി എന്ന് പറഞ്ഞാൽ ശ്രമിക്കും എന്നുള്ളതിൽ ഒരു ഇതുമില്ല. വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ വേറെ ആൾക്കാരുടെ വീഡിയോ ഇടാം, എനിക്ക് നല്ല വ്യൂസ് വാങ്ങിക്കാം. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഞാൻ പോകുന്നില്ല. വേറെ ആരുടെയെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം ഇരുപത് കെ മുപ്പത് കെ വ്യൂസ് കിട്ടും എനിക്ക്. പക്ഷേ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ മനുഷ്യൻ, അതായത് ഇയാളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമായിരിക്കും ഇയാൾ അങ്ങനെ, അതായത് അത്രത്തോളം ഇയാൾ ഡീഗ്രേഡ് നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. അത് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര വിഷമാണെന്നേ. കാരണം എന്താ വെച്ചാൽ ജയിക്കുന്നതോ കപ്പടിക്കുന്നതോ ഒന്നുമല്ല, പക്ഷേ ഒരു മനുഷ്യൻ അവിടെ മത്സരിക്കേണ്ടതെന്നുള്ളത് ഒരു ആവശ്യമാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ ആർക്കെങ്കിലും വേണ്ടി കപ്പടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ബലിയാടായി നിൽക്കുകയല്ല വേണ്ടത്. അങ്ങനെ നിൽക്കാൻ നിൽക്കാനും അനീഷിനെ കിട്ടത്തില്ല. അതുകൊണ്ട് പൊരുതും അനീഷ്, ഉറപ്പായിട്ട് പൊരുതും. അവസാനം ആ കപ്പ് കയ്യിലിങ്ങനെ തൂക്കിയിട്ട് നിൽക്കുന്ന ഒരു ഇതുണ്ട്. അന്ന് ഇവിടെ പി ആർ കൊടുത്തവന്മാർക്ക് ബോധം കെട്ടു പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ വേറൊരു കാര്യം പറയാം, ഈ അച്ഛനെയും അമ്മയും പറയിച്ചത് ഇവിടെയുള്ളൊരു പ്രധാനപ്പെട്ട മത്സരാർത്ഥിന്റെ കുടുംബം തന്നെയാണ്. അവർ ട്രെയിനിന് വന്ന്, അല്ല അവർ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോഴേ ആദ്യം തന്നെ ഈ ഈ അനീഷിന്റെ കുടുംബത്തെ പറ്റിയാണ് പറഞ്ഞത്. അന്ന് മുതൽ തുടങ്ങിയതാണ് അവർക്ക് ഇത്രയും വലിയ അറ്റാക്ക് എന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇതിന്റെ പിന്നിൽ ആരാണ് കളിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് അച്ഛനെയും അമ്മയെയും വരെ വളരെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഈ ദുഷ്ടശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ വലയിൽ ആരും വീഴരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.